അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോയിലെ ആരോഗ്യ വിചാരം എന്ന പങ്ക്തിയിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മളൊക്കെ ഇപ്പോഴുള്ളത്. ആശുപത്രിക്ക് മുമ്പുള്ള അത്യാഹിത ഇടപെടൽ എന്ന വിഷയത്തിൽ ഒരു തുടർ എപ്പിസോഡുകളാണ് ഇൻഷാ അല്ലാ നമ്മൾ ഉദ്ദേശിക്കുന്നത്. First Aid അഥവാ പ്രഥമ ശുശ്രൂഷ എന്ന ഈ ഇനത്തിലെ BLS എന്ന വിഷയമാണ് ഒന്നാമത്തെ എപ്പിസോഡിൽ ഇൻഷാ അല്ലാ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് Jubail ബദ്റുൽ ഖലീജ് ഹോസ്പിറ്റലിലെ ഇൻറ്റേണിസ്റ്റ് സ്പെഷ്യലിസ്റ്റ് കൂടിയായ ഡോക്ടർ ഫവാസാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ മൊറയൂർ സ്വദേശി കൂടിയാണ്. ഡോക്ടർ ഫവാസ്, ആരോഗ്യ വിചാരം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ, എന്താണ് BLS എന്നുള്ളത് ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തുടങ്ങിയാൽ.
BLS എന്ന് പറയുന്നത് ബേസിക് ലൈഫ് സപ്പോർട്ട് എന്നാണ് അതിൽ വരുന്ന നമ്മുടെ ഫുൾ ഫോം. യഥാർത്ഥത്തിൽ BLS എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയന്തര ഘട്ടങ്ങളിൽ നമ്മൾ പ്രയോഗിക്കേണ്ട സ്റ്റെപ്സാണ് BLS. ഇപ്പം ഒരു വ്യക്തി കാർഡിയാക് അറസ്റ്റ് മൂലം, ഹൃദയസ്തംഭനം മൂലമോ അല്ലെങ്കിൽ ശ്വാസതടസ്സം മൂലമോ കുഴഞ്ഞു വീഴുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ എടുക്കേണ്ടി വരുന്ന സ്റ്റെപ്സ് എന്തൊക്കെയാണ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന് പറയുന്ന BLS.
യഥാർത്ഥത്തിൽ ഈ BLSൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതൊന്ന് വിശദീകരിച്ചു കൊടുത്താൽ നന്നായിരിക്കും.
BLSൻ്റെ പ്രാധാന്യം എന്ന് പറയുമ്പം സത്യത്തിലൊരു വ്യക്തിയുടെ ജീവൻ്റെ വില, അതാണ് അതിൻ്റെ പ്രാധാന്യം. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു മുന്നിൽ വെച്ച് നമ്മൾ പാർക്കിലൂടെ നടന്നു പോവുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ വെച്ചൊരു വ്യക്തി കുഴഞ്ഞു വീണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, കരുതുക. ആ സമയത്ത് യഥാർത്ഥത്തിൽ ഒരു 90% ആൾക്കാരും ഹോസ്പിറ്റലുകൾക്ക് പുറത്ത് ഹൃദയസ്തംഭനം മൂലമോ അല്ലെങ്കിൽ ഈ ശ്വാസതടസ്സം മൂലമോ കുഴഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ 90% ആൾക്കാരും ഹോസ്പിറ്റലിലെത്തുന്നതിന് മുമ്പ് മരണപ്പെടുകയാണുള്ളത്. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റും നമ്മൾ BLSനെ കുറിച്ചുള്ള നമുക്കൊരു ബോധമുണ്ടാവുകയാണെങ്കിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഹൃദയസ്തംഭനം സംഭവിച്ചു കഴിഞ്ഞാൽ 4 മുതൽ 6 മിനിറ്റ്, 4 to 6 നമുക്ക് മിനിറ്റാണ് നമ്മുടെ ഓക്സിജൻ നമ്മൾ ഇല്ലാതെ ബ്രെയിനിന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. 4 to 6 അത് ശരിക്കും ഗോൾഡൻ ടൈമാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് CPR, അതുപോലെ BLS ട്രെയിനിങ്ങിൽ വരുന്ന ഒരു സ്റ്റെപ്പാണ് CPR. അത് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഓരോ മിനിറ്റ് കഴിയുന്തോറും ഏകദേശം 7 മുതൽ 10% ആൾക്കാർ നമുക്ക് സർവൈവൽ ചാൻസ് കുറയുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവൈവൽ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻറ്റ് ഒരു വ്യക്തിയുടെ ജീവൻ്റെ വിലയാണ് BLSൻ്റെ പ്രാധാന്യം എന്ന് തന്നെ പറയാം.
അപ്പോൾ BLSന് പൊതുവെ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
BLSൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കോഡ് നമുക്ക് നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഒരു കോഡ് മുഖാന്തരമായിട്ട് പഠിക്കാം. അതിന് എളുപ്പത്തിൽ doctors PC, DRS, doctors PC, PC എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കമ്പ്യൂട്ടറോ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് PC എന്നുള്ള 5 സ്റ്റെപ്പിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതിലാദ്യമായിട്ട് ഡി എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ എന്നാണ്. അത് യഥാർത്ഥത്തിൽ സീൻ സേഫ്റ്റി എന്നാണ് പറയുക. നമ്മളൊരു വ്യക്തി ഇപ്പം കുഴഞ്ഞു വീണിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അദ്ദേഹത്തിനടുത്ത് പോകുന്നതിന് മുമ്പ് ആ സീൻ അവിടെ സേഫ് ആണോ എന്ന് ഉറപ്പ് വരുത്തണം. ഒരുപക്ഷെ അവിടെ ഇലക്ട്രിക് ഷോക്ക് ഏറ്റിട്ട് കിടക്കുന്നതായിരിക്കും. നമ്മൾ അങ്ങേരെ പോയി തൊട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ ആൾ CPR ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അതുപോലെ ആ ഒരു വ്യക്തി ഇപ്പം പാമ്പ് കടിയേറ്റ് കിടന്ന് അവിടെ ചിലപ്പോൾ പാമ്പുണ്ടോ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ചെന്നാൽ നമുക്കും അപകടം സംഭവിക്കാം. അതുകൊണ്ട് സീൻ സേഫ്റ്റി ഉറപ്പ് വരുത്തുക, ഡേഞ്ചർ അവിടെ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ള ഡി. രണ്ടാമത്തെ റെസ്പോൺസ് ചെക്ക്. അതായത് ആ വ്യക്തി ചിലപ്പോൾ ഒരു നിമിഷം അവിടെ കിടന്നുറങ്ങുന്നതായിരിക്കാം, നമുക്കറിയില്ല. നമ്മൾ എന്ത് ചെയ്യണം, ചെന്ന് തട്ടി വിളിക്കണം, റെസ്പോൺസ് ചെക്ക് ചെയ്യുക. അതാണ് DR എന്ന് പറഞ്ഞാൽ ആറിൽ റെസ്പോൺസ് ചെക്ക് ചെയ്യുക. അവരെ തോളത്ത് നല്ല ശക്തിയായിട്ട് തൊട്ട് വിളിക്കണം. എന്നിട്ട് ചോദിക്കണം, എന്ത് പറ്റി, കേൾക്കുന്നുണ്ടോ, ഹലോ എന്ന് തട്ടി നല്ല ശക്തിയിൽ തട്ടി വിളിച്ച് റെസ്പോൺസ് ചെക്ക് ചെയ്യുക. അങ്ങനെ റെസ്പോൺസ് ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. എന്താണ്, എന്തുകൊണ്ട് കിടക്കുകയാണോ, എന്തെങ്കിലും സംഭവിച്ച് കിടക്കുകയാണോ എന്ന് അന്വേഷിക്കാം. എന്തെങ്കിലും സംഭവിച്ച് തലകറങ്ങി വീണതാണെങ്കിൽ നമ്മൾ അന്നേരം തന്നെ ഈ ഹെൽപ്പ് ലൈനിൽ വിളിച്ച് ആംബുലൻസുകാരെ വിളിച്ച് വരുത്തി അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ചെയ്യാം. ആ സമയത്ത് അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല എന്ന് വിചാരിക്കാം, നമ്മൾ റെസ്പോൺസിൽ ആൾ എഴുന്നേൽക്കുന്നില്ല, അന്നേരം നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടി വരും. അതാണ് ഡോക്ടേഴ്സിലെ എസ്. എസ് എന്ന് പറഞ്ഞാൽ ഷൗട്ട് ഫോർ ഹെൽപ്പ് അല്ലെങ്കിൽ സെൻഡ് ഫോർ ഹെൽപ്പ്. അതായത് ഈ നമുക്ക് നമ്മുടെ കൂടെ ആരെങ്കിലും വ്യക്തി ആ സമയത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് നമ്മൾ ആംബുലൻസിൽ വിളിച്ച് പറയാൻ പറയുക. ഇപ്പം സൗദിയിലാണെങ്കിൽ 997, ഇപ്പം അവർ 911 കൊണ്ടുവന്നിട്ടുണ്ട്. അത് എല്ലാ മേഖലയിലും എത്തിയിട്ടില്ല. റിയാദ്, ജിദ്ദ അങ്ങനെ ഭാഗങ്ങളിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ 997 വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഷൗട്ട് ഫോർ നമ്മൾ ഹെൽപ്പിന് വിളിക്കുമ്പോൾ, ഈ ആംബുലൻസുകാരെ വിളിക്കുമ്പോൾ നമ്മൾ എവിടെ ഇരിക്കുന്നു എന്നുള്ള ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഇപ്പോൾ വാട്സാപ്പൊക്കെ ഉണ്ട്, നമുക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ഒരു മെയിൻ സെൻറ്റർ എവിടെയാണ് നമ്മൾക്കെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ അവർ അവിടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും, നമ്മുടെ അടുത്ത് എത്താൻ ലേറ്റാവും. അപ്പോൾ അതാണ് നമ്മളൊന്ന് ഷൗട്ട് ഫോർ ഹെൽപ്പിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹെൽപ്പിന് വിളിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം നമ്മൾ തന്നെ മൊബൈലിൽ വിളിച്ചിട്ട് പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. അതാണ് ഡോക്ടേഴ്സ് PC-യിലെ പി. പി എന്ന് പറയുന്നത് ശരിക്കും 2 സ്റ്റെപ്പുണ്ട്. അത് പൾസ് ചെക്ക് ചെയ്യുകയും ബ്രീത്തിങ്, P and B ആണ് ആക്ച്വലി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പേഷ്യൻറ്റിന് പൾസ് ഉണ്ടോ എന്ന് നോക്കും. നമ്മളൊരു ചിലപ്പം ആ വ്യക്തി ആ ഹാർട്ട് ഹൃദയസ്തംഭനം മൂലമായിരിക്കില്ല മരിച്ചിട്ട് കുഴഞ്ഞു കൊണ്ടിട്ടുണ്ടാവുക, ഒരുപക്ഷെ ശ്വാസതടസ്സം കൊണ്ടാവാം. അപ്പോൾ നമുക്കത് ഏതാണെന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് അത് പൾസും ബ്രീത്തിങ്ങും ചെക്ക് ചെയ്യണം. പൾസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ മുന്നിലുള്ള ഈ വിൻഡ് പൈപ്പുണ്ട്, നടുവിലുള്ള ഈ എല്ലിൻ്റെ ഭാഗം, വിൻഡ് പൈപ്പ്, ശ്വാസം പോകുന്ന ആ ഒരു കുഴൽ, അതിൻ്റെ പ്രോമിനൻ്റ് ഭാഗം, ഈ തടിച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ 2 വിരൽ ഏതെങ്കിലും ഇടത്തോ അല്ലെങ്കിൽ വലത്തോ സൈഡിലോട്ട് കുഴിയുള്ള ഭാഗത്തേക്ക് നമ്മൾ തൊട്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരു പൾസ് കിട്ടും. അത് കരോട്ടിഡ് ആർട്ടറിയുള്ള സ്ഥലമാണ്. കരോട്ടിഡ് ആർട്ടറിയുടെ പൾസാണ് നമ്മൾ നോക്കുന്നത്.
ഈ പൾസ് അവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ ഹാർട്ടിൻ്റെ മിടിപ്പ് നിന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതിന് ചേർന്ന് തന്നെ നമ്മൾ ബ്രീത്തിങ് കൂടെ നോക്കണം. അതെങ്ങനെയാണ്? നമ്മുടെ കവിള് ആ വ്യക്തിയുടെ കവിളിന് കുറച്ച് ചേർത്ത് വെക്കുക. അവിടെ ബ്രീത്തിങ്ങിന് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ലുക്ക്, ലിസൺ ആൻഡ് ഫീൽ. അതായത് ലുക്ക് എന്ന് പറയുന്നത് നമ്മൾ ചെരിഞ്ഞ് നോക്കുമ്പോൾ ആ വ്യക്തിയുടെ ചെസ്റ്റ് റൈസ് പൊങ്ങുന്നുണ്ടോ എന്നുള്ളത് കാണാം. അപ്പോൾ അറിയാം നമുക്ക് ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ലുക്ക്. അതുപോലെ ലിസൺ എന്ന് പറയുന്നത് ആ നമ്മുടെ ചെവി ആ വ്യക്തിയുടെ കവിളിനടുത്ത് നോക്കുമ്പോൾ ആ ശ്വാസം എടുക്കുന്ന നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ ഫീൽ, ആ ശ്വാസം എടുക്കുന്ന നമ്മുടെ കവിളിൽ തട്ടുന്നുണ്ടോ. ഈ look, listen and feel actually breathing ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പൾസും ചെക്ക് ചെയ്യുക. ഇതിനാകെ നമുക്ക് കിട്ടുന്ന സമയം 10 സെക്കൻഡാണ്. ഈ 10 സെക്കൻഡിനുള്ളിൽ നമ്മൾ ഈ ഒരു പി എന്ന് പറയുന്ന സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കണം. അതിൽ കൂടുതൽ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യരുത്. നമുക്ക് പൾസ് കിട്ടുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. ഈ പേഷ്യൻ്റ് നമ്മൾ നോക്കുമ്പോൾ പൾസ് ഇല്ല, ഇനി അടുത്ത സ്റ്റെപ്പ് സി ആണ്, അതാണ് CPR. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകളാണുള്ളത്. ഡോക്ടേഴ്സ് PC എന്നുള്ളത് പഠിച്ചാൽ മതി. ഡേഞ്ചർ, റെസ്പോൺസീവ് ചെക്ക്, പിന്നെ ഷൗട്ട് ഫോർ ഹെൽപ്പ്, അതുപോലെ പൾസ് ആൻഡ് ബ്രീത്തിങ്, ലാസ്റ്റായിട്ട് CPR. 5 സ്റ്റെപ്പുകൾ. അതെ
5 സ്റ്റെപ്പ്. ഇപ്പോൾ അത് CPR ഒരാൾ ഒറ്റക്കാണെങ്കിൽ ആദ്യം CPR തുടങ്ങാതെ ആളെ സഹായത്തിന് വിളിക്കണോ, അതോ CPR ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആളുകളെ വിളിക്കുകയാണോ നമ്മൾ ശരിക്കും ഏറ്റവും നല്ല ഒരു രൂപം?
അതെ. ഇത് പലവർക്കുമുള്ളൊരു സംശയമാണ്. അതായത് ഇപ്പം നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് അങ്ങനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ CPR ചെയ്യണോ അതോ നമ്മൾ ഹെൽപ്പിന് വിളിക്കണോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആദ്യം നമ്മൾ ഹെൽപ്പിന് വിളിക്കണം. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പിന് വിളിക്കണം. നമ്മൾ കൂടെ ആരും ഇല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ ഇപ്പോൾ പറഞ്ഞ പോലെ 997 വിളിച്ച് പറയണം, ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണം. എന്നിട്ടേ നമ്മൾ CPR തുടങ്ങാൻ പോകാൻ പാടുള്ളൂ. ആ ഒരു സംശയം എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ആദ്യം CPR ചെയ്ത് പേഷ്യൻ്റ് രക്ഷിക്കണോ വേണ്ട, പക്ഷേ ആദ്യം നമ്മളെ ഹെൽപ്പിനെത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി വെക്കലാണ് അതിൽ അത്യാവശ്യം.
ഇപ്പോൾ ഒരാൾ വീണ് കിടക്കുകയാണ്, ചെക്ക് ചെയ്യുമ്പോൾ അയാൾക്ക് പൾസ് ഉണ്ട്, പക്ഷേ ശ്വാസം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ എന്താണ് ശരിക്കും?
ഇത് രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ. നമ്മൾ ശരിക്കും ആ ബ്രീത്തിങ്ങിൽ വരുന്ന സംഭവമാണ്. അതായത് പൾസുണ്ട് ആൾക്ക്, പക്ഷേ ശ്വാസമില്ല, അല്ലെങ്കിൽ പൾസ് ഇല്ല ശ്വാസമുണ്ട്. ഇങ്ങനെ ഇതിലിപ്പം നമ്മുടെ വ്യക്തിക്ക് പൾസ് ഇല്ല എന്നാണ് ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം ഹൃദയസ്തംഭനമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ആ സമയത്ത് ശ്വാസം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, ശ്വാസമുള്ള പൾസ് ഇല്ലാതെ ശ്വാസം വരുന്ന അവസ്ഥ വളരെ റെയറാണ്. അത് എഗണൽ ബ്രീത്തിങ് എന്നാണ് പറയുക. ആ സമയത്ത് പൾസുണ്ട്, ശ്വാസമില്ല. അന്നേരം നമ്മൾ മനസ്സിലാക്കുന്നത് ഹൃദയസ്തംഭനം മൂലം സംഭവിച്ചതല്ല, ശ്വാസതടസ്സം കൊണ്ട് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി റെസ്ക്യൂ ബ്രീത്തിങ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. റെസ്ക്യൂ ബ്രീത്തിങ് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൃത്രിമ ശ്വാസം കൊടുക്കുന്ന പോലെയാണ്. അതിന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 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 സ്റ്റെപ്പുണ്ട്. അതിന് നമ്മൾ head tilt and chin lift എന്നാണ് പറയുക. Head tilt and chin lift. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൈ കൊണ്ട് നെറ്റിയിൽ പിടിച്ച് ശക്തിയായി പിടിച്ചിട്ട് തല ഇച്ചിരി ബാക്കോട്ടേക്ക് വലിച്ചെടുക്കുക. അതുപോലെ ചിന്നിൽ കൈ വെച്ചിട്ട് അത് തള്ളുക മുന്നോട്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അവരുടെ നാവ് നമ്മുടെ ശ്വാസം പോകുന്ന വിൻഡ് പൈപ്പിലോട്ട് ബാക്കോട്ട് ചെരിഞ്ഞിരിക്കും. അതുകൊണ്ട് ആ ശ്വാസം പോകുന്ന അവിടെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ആ ബ്ലോക്ക് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്ത് ഈ head tilt and chin lift ചെയ്യുമ്പോൾ ആ ബ്ലോക്ക് മാറുന്നതാണ്. അപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് എയർ പാസ് ചെയ്യും. ഇങ്ങനെ ഒരു അവസ്ഥ ചെയ്തതിന് ഈ ഒരു സ്റ്റേജിൽ എത്തിയതിന് ശേഷം നമ്മുടെ ഈ രണ്ട് ഫിംഗർ കൊണ്ട്, നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് മൂക്ക് പിഞ്ച് ചെയ്യണം. മൂക്ക് പിഞ്ച് ചെയ്ത് അത് അടച്ചു വെക്കുക. അതിനുശേഷം മൗത്ത് ടു മൗത്ത് ബ്രീത്തിങ് കൊടുക്കണം. യഥാർത്ഥത്തിൽ മൗത്ത് ടു മൗത്ത് ബ്രീത്തിങ്ങിന് ചെറിയ റിസ്കുകളുണ്ട്, നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യതകളുണ്ട്. പക്ഷേ അന്നേരം നമ്മൾ ലൈഫ് സേവ് ചെയ്യണം. ഇപ്പോൾ വേറെ ഫേസ് വാൾ മാസ്കൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, അത് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് മൗത്ത് ടു മൗത്ത് ബ്രീത്തിങ് കൊടുക്കുക. അതാണ് റെസ്ക്യൂ ബ്രീത്തിങ് ആണ് ഈ ഒരു അവസ്ഥയിൽ ചെയ്യുന്നത്. അന്നേരം ശ്രദ്ധിക്കേണ്ട റെസ്ക്യൂ ബ്രീത്തിങ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു 5 to 6 സെക്കൻഡ്സിന് ഇതിൽ നമുക്ക് ഒരു ബ്രീത്തിങ് കൊടുക്കണം. മിനിറ്റിൽ ഒരു 10 മുതൽ 12 റെസ്ക്യൂ ബ്രീത്തിങ് കൊടുക്കണം. അതാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ചെയ്യേണ്ടത്. ആൾക്ക് പൾസ് ഉണ്ട്, പക്ഷേ ബ്രീത്തിങ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ റെസ്ക്യൂ ബ്രീത്തിങ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് കൊടുക്കേണ്ട വഴി.
അതാണ് അതിൻ്റെ പരിഹാരം അല്ലേ? അപ്പോൾ നമ്മൾ CPRനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ശരിക്ക് ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എന്താണ് CPR അന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അതെ, CPR എന്ന് പറയുന്നത് കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്നുള്ള അത് ശരിക്കും ഒരു പുനരുജ്ജീവന മാർഗ്ഗമാണ്. നമ്മളൊരു പേഷ്യൻ്റ് ഹൃദയസ്തംഭനം മൂലം കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അവരെ റിവൈവ് ചെയ്ത് തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതാണ് CPR എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ട് നമ്മുടെ 2-3 കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ പൊസിഷൻ, നമ്മൾ CPR ചെയ്യുന്ന പൊസിഷൻ. അതിലൊന്ന് നമ്മുടെ റൈറ്റ് ഹാൻഡർ ആണെന്നുണ്ടെങ്കിൽ റൈറ്റ് ഹാൻഡിന് മുകളിൽ ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ കോർത്ത് പിടിച്ചിങ്ങനെ വെക്കുക. അത് ലെഫ്റ്റ് ഹാൻഡ് ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് ഡോമിനൻറ്റ് ഹാൻഡിന് മുകളിൽ മറ്റേ ഹാൻഡ് ഇങ്ങനെ കോർത്ത് പിടിച്ച് ഇൻ്റർലേസ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് രണ്ട് എൽബോവും സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം, സ്ട്രെയിറ്റ് ആയിട്ട്. എന്നിട്ട് നമ്മൾ അവരുടെ നെഞ്ചിൻ്റെ എല്ലുണ്ട്, സ്റ്റേണം എന്ന് പറയുന്ന ചെസ്റ്റ് ബോണിൻ്റെ ലോവർ ഹാഫിൽ നമ്മുടെ കൈയിൻ്റെ ഈ ഭാഗം, കൈപ്പത്തിയുടെ ഈ പള്ളയുടെ ഈ ഭാഗം നമ്മൾ ഹീൽ എന്ന് പറയും, ഈ ഹീൽ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുക. ആ കംപ്രഷനിൽ നമ്മുടെ ബോഡി ഈ ഷോൾഡർ മാത്രമേ അനങ്ങാൻ പാടുള്ളൂ, ഈ മുട്ട് കൈ കൊണ്ട് ഇളകാൻ പാടില്ല CPR കൊടുക്കുമ്പോൾ. CPR എന്ന് പറഞ്ഞാൽ ഈ CPR കൊടുക്കുമ്പോൾ ഇത് നേരെ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വേണം കൊടുക്കാൻ.
കൊടുക്കാൻ.
കൊടുക്കേണ്ട സ്പീഡ് ഒരു 100-120 സ്പീഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്. 5 to 6 centimetre താവാൻ പാടുള്ളൂ. താവുന്നതനുസരിച്ച് ആ ഫാസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തിരിച്ച് റീകോയിൽ ചെയ്യണം. അതായത് ആ ഹാർട്ട് നമ്മൾ കംപ്രസ് ചെയ്യുന്നത് ഹാർട്ടിലുള്ള രക്തക്കുഴലിൽ രക്തം പുറത്തേക്ക് തള്ളുകയാണ്. തിരിച്ച് ഹാർട്ടിലോട്ട് രക്തം വരണം, അത് നമ്മൾ തിരിച്ച് ബാക്കോട്ട് വരണം. റീകോയിലിംഗ് ചെയ്യാനുള്ള ടൈം കൊടുക്കണം അതിനകത്ത്. വെറുതെ അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പമ്പ് ചെയ്ത് മാത്രം പോരാ, തിരിച്ച് വരാനുള്ള റീകോയിലിംഗ് എന്ന് തന്നെ പറയാം, അതിനുള്ള ടൈമും കൂടി കൊടുക്കണം. എന്നെങ്കിലും തിരിച്ച് രക്തം അതിലേക്ക് വരുള്ളൂ. അത് ആ അത്രയും സ്പീഡിൽ പോകണം. അത് 30:2 എന്നാണ് പറയുക. അതായത് 30 കംപ്രഷൻസ് കൊടുക്കണം. അത് കഴിഞ്ഞ് 2 റെസ്ക്യൂ ബ്രീത്തിങ് കൊടുക്കണം. അത് ശരിക്കും 2 മിനിറ്റിലാണ് ഒരു 5-6 സൈക്കിള് കിട്ടും.
30 കംപ്രഷൻസ് കൊടുക്കുക, 2 റെസ്ക്യൂ ബ്രീത്തിങ്. ഇത് ഒരാളാണെങ്കിലാണ്. ഇത് ഒരാളാണെങ്കിൽ നമ്മൾ ഒരാൾ മാറി മാറി നിൽക്കണം. അപ്പോൾ 30 നമ്മൾ കംപ്രഷൻ കൊടുത്ത് 2 റെസ്ക്യൂ കൊടുത്താൽ ആൾക്കൊന്ന് ചേഞ്ച് ചെയ്യാം. കാരണം ഇത് ഭയങ്കര നമ്മുടെ ഭയങ്കര എനർജി പോകുന്ന സംഭവമാണ്, ഭയങ്കര സ്ട്രെസ്, ഭയങ്കര സ്ട്രെയിനാണത് ഈ CPR ചെയ്യുന്നത്. അപ്പോൾ മാറിക്കൊടുക്കാം. അത് 2-3 ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ടീം മാനേജറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവർ പറയും ആരൊക്കെ അസൈൻ ചെയ്യും, ഒരാൾ കംപ്രഷൻ, ഒരാൾ ബ്രീത്തിങ്, അതവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് ഒരു ടീമാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. രണ്ടാളാണെങ്കിൽ അത് ഇതുപോലെ ഒരാൾ 30 to 2 breathing 2 കൊടുത്തിട്ട് അത് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് CPR കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ഇപ്പം മനുഷ്യർ പറഞ്ഞാൽ പല ഏജ് കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികളുണ്ട്, കുറച്ചുകൂടി മുതിർന്ന കുട്ടികളുണ്ട്, അഡൾട്ട്സ് ഉണ്ട്, അതായത് മുതിർന്നവരുണ്ട്. ഈ CPR ചെയ്യുമ്പോൾ ഇവർക്കിടയിൽ ആ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ടതോ അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ അതെ, അതിനകത്ത് വളരെയധികം വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ആദ്യം കാറ്റഗറൈസ് ചെയ്യാം. ഇപ്പോൾ അഡൽട്ട്സ് എന്ന് പറയുന്നതിൽ അതിൽ പീഡിയാട്രിക് ഗ്രൂപ്പ് ഉണ്ട്, അഡൽട്ട്സ്, പീഡിയാട്രിക്, അതുപോലെ ഇൻഫാൻസ്. ഇൻഫാൻസ് എന്ന് പറയുന്നത് ഒരു വയസ്സിന് താഴെയുള്ളവരാണ് ഇൻഫാൻസ് എന്ന് പറയുന്നത്. പീഡിയാട്രിക് ഗ്രൂപ്പ് എന്ന് പറയുന്ന ചിത്രത്തിൽ ഒരു വയസ്സിന് മുകളിലും അതുപോലെ പ്യൂബേർട്ടി അറ്റൈൻ ചെയ്ത ആൾക്കാരാണ് പീഡിയാട്രിക് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിന് മുകളിലുള്ള ആൾക്കാർ അഡൽട്ട്സ് ആണ്. അപ്പം ഇതിന് പലർക്കും ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ആ ഡോക്ടേഴ്സ് PCയിൽ പറഞ്ഞിരിക്കുന്ന R എന്ന് പറയുന്ന റെസ്പോൺസ് ചെക്ക് ചെയ്യുന്ന നമ്മുടെ അഡൽട്സിലാണെങ്കിലും പീഡിയാട്രിക്സിലാണെങ്കിലും നമ്മുടെ തോളിൽ ടാപ്പ് ചെയ്തിട്ട് ഷൗട്ട് ചെയ്ത് ചോദിക്കുകയാണ്, ഹലോ എന്ത് പറ്റി, എഴുന്നേൽക്കുന്ന എന്ത് പറ്റി എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. എന്നാൽ കുട്ടികൾ ഇൻഫാൻസിൽ ഒരു വയസ്സിന് താഴെയുള്ള ആൾ നമ്മൾ തോളിലല്ല തട്ടി വിളിക്കേണ്ടത്, അവരുടെ കാൽപാദത്തിൻ്റെ താഴെ ഹീലിലാണ് തട്ടി വിളിക്കേണ്ടത്. അവരെ വളരെ സോഫ്റ്റായിട്ട്, അത് ഷൗട്ട് ചെയ്യാതെ സോഫ്റ്റായിട്ട് അവിടെ തട്ടി വിളിക്കണം. അവിടെയാണ് റെസ്പോൺസ്. 6 ഡോക്ടേഴ്സ് PCയിൽ 6 നമ്മൾ ചെയ്യേണ്ടത് കാലിലാണ്. അതെ. പിന്നെ പൾസ്, ഡോക്ടേഴ്സ് PCയിൽ P, അടുത്ത പൾസ് ചെക്ക് ചെയ്യുന്നത് കരോട്ടിഡിലാണ്. നമ്മൾ പീഡിയാട്രിക്കിലാണെങ്കിലും അഡൽട്ടിലാണെങ്കിലും പൾസ് ചെക്ക് ചെയ്യുന്നത് കരോട്ടിഡിലാണ്. പക്ഷേ ഇൻഫാൻസിൽ നമ്മൾ കയ്യിൻ്റെ ബ്രാക്കിൽ ആർട്ടറി എന്നാണ് പറയുക, ഈ ഒരു ഭാഗത്താണ് നമ്മൾ പൾസ് ചെക്ക് ചെയ്യേണ്ടത്. കുട്ടികളിൽ, ചെറിയ കുട്ടികൾ ഇൻഫാൻസിൽ ഒരു വയസ്സിന് താഴെയുള്ള ഇൻഫാൻസിൽ ചെക്ക് ചെയ്യേണ്ടത് ഈ കയ്യിലാണ്.
ചെറിയ കുട്ടികൾക്ക് കയ്യിൽ.
പിന്നെ അതുപോലെ നമ്മുടെ ഇതിനകത്ത് വേറൊരു കാര്യം വരുന്നത് റെസ്ക്യൂ ബ്രീത്തിങ്. സാധാരണ രീതിയിൽ 2 റെസ്ക്യൂവർ ഉണ്ടെങ്കിൽ, നമ്മുടെ കൂടെ സഹായിയായിട്ട് രണ്ടാളുണ്ടെങ്കിൽ കുട്ടികളിലും പീഡിയാട്രിക്സിലും ഈ CPR ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 30:2 ആണ് പോകുന്നത്, 30:2, 30 കംപ്രഷൻ, 2 റെസ്ക്യൂ ബ്രീത്തിങ്. പക്ഷേ 2 റെസ്ക്യൂവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രം കുട്ടികളിലും പീഡിയാട്രിക്സിലും 15:2 എന്ന രീതിയിലാണ് പോവുക. 15 കംപ്രഷൻസിലൂടെ കഴിഞ്ഞിട്ട് 2 റെസ്ക്യൂ ബ്രീത്തിങ്. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ യൂഷ്വലി കുട്ടികളിലും അതുപോലെ ഇൻഫാൻസിലും കാർഡിയാക് അസുഖങ്ങൾ കൊണ്ട് സ്തംഭനം വന്ന് കുഴഞ്ഞു വീണത് റയർ കുറവാണ്. കൂടുതലും ശ്വാസതടസ്സമായി ബന്ധപ്പെട്ട് അപ്പോൾ അവർക്ക് കൂടുതലും ശ്വാസം റെസ്ക്യൂ ബ്രീത്തിങ് ആണ് കൂടുതലായിട്ട് വേണ്ടത്. അതുകൊണ്ടാണ് 15:2. ഈ നമ്മൾ CPR കൊടുക്കുന്നതോടെ ഓക്സിജനും കിട്ടാറുണ്ട്. പക്ഷേ ഇതാണ് അതിൻ്റെ രീതി, ആ വ്യത്യാസം വരുന്നത് അവിടെയാണ്.
ഇപ്പോൾ നമ്മൾ CPR ചെയ്യുകയാണെങ്കിൽ അത് എത്ര നേരം അത് ചെയ്യണം? അത് ഇന്നൊരു ലിമിറ്റ്, ആ ലിമിറ്റ് കഴിയുന്ന അതിന് ശേഷം ചെയ്യാൻ പറ്റില്ല, അങ്ങനെ എത്ര സമയം എന്നുള്ളത് എന്തെങ്കിലും ഉണ്ടോ?
അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ CPR നമുക്ക് ഒരു സഹായം നമ്മൾക്ക് എത്തുന്നത് വരെ, നമ്മൾ സഹായത്തിനായിട്ട് വിളിക്കുന്നുണ്ട്, അവരെത്തുന്നവരെ ശരിക്കും കണ്ടിന്യൂ ചെയ്യണം, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. 2-3 കാര്യങ്ങൾ ഇതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. CPR ചെയ്യുമ്പം നമ്മുടെ വാരിയെല്ലുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് കൺസിഡർ ചെയ്യാതെ നമ്മൾ CPR continue ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ രണ്ടാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നമ്മുടെ റെസ്ക്യൂവർ അല്ലെങ്കിൽ നമ്മുടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾ എത്തുന്നില്ല, നമ്മൾ ക്ഷീണിച്ചു, നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് CPR നിർത്താം, തുടരണമെന്നില്ല. പിന്നെ ഒരു 30 മിനിറ്റോളം നമ്മൾ കണ്ടിന്യൂ ചെയ്തു, അരമണിക്കൂറിലേറെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു, എന്നിട്ടും ആളുടെ റെസ്പോൺസ് ഇല്ല, അങ്ങനെയാണെങ്കിലും നമുക്ക് CPR നിർത്താം. പക്ഷേ തുടർച്ചയായിട്ട് ചെയ്ത് 40-45 മിനിറ്റ്സോളം CPR ചെയ്ത് രക്ഷപ്പെട്ടിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്. ഒരു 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 പ്രിസ്ക്രൈബ്ഡ് ടൈം അതിനില്ല. പക്ഷേ നമുക്ക് ക്ഷീണിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി കൂടെയുണ്ട്. നമ്മൾ ക്ഷീണിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നിർത്താം. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആംബുലൻസ് എത്തുന്നത് വരെ കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്.
നമ്മൾ ഈ എപ്പിസോഡിൻ്റെ സമയം ഏകദേശം അവസാനിക്കാറായി. ശ്രോതാക്കളോട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
അതിന് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ BLS എന്നുള്ളത് അത് വലിയൊരു ബുദ്ധിമുട്ടുള്ളതല്ല. ഇതുകൊണ്ട് നമുക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റും. അത് ഇതിനകത്ത് വേറെ ഡിഗ്രിയോ ഒന്നും എടുക്കേണ്ടതില്ല. നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ക്ലാസ്സിലോ ഇത് എവിടെയെങ്കിലും നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് ആ BLS training ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടും. നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ വളരെ ഉപകാരമുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ICUവിൽ വെന്റിലേറ്ററിലുള്ള ഒരു പേഷ്യൻറ്റിനെ റിവൈവ് ചെയ്ത് വരുന്നത് പോലെ അതുപോലെ ഒരാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു ധാരണ നമ്മുടെ എല്ലാവരും മനസ്സിലുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു 90% ആൾക്കാരും ഹോസ്പിറ്റലിന് പുറത്ത് ഹൃദയസ്തംഭനം മൂലം മരിച്ചിട്ടാണ് എത്തുന്നത്. അത് നമുക്ക് മാറ്റാൻ പറ്റും. ഓരോരോ വ്യക്തി, ഇതിനകത്ത് ഡിഗ്രിയോ വേറെ ഒന്നും വേണ്ട, എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് പഠിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ്, ആരോഗ്യ വിചാരത്തിലെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആശുപത്രിക്ക് മുമ്പുള്ള അത്യാഹിത വിഭാഗങ്ങൾ എന്ന ഒരു തുടർ എപ്പിസോഡുകളാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. അതിലെ BLS-മായി ബന്ധപ്പെട്ട ഒരു എപ്പിസോഡാണ് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. ജസാക്കുമുല്ലാഹു ഖൈറ ഡോക്ടറെ കാര്യങ്ങൾ വിശദീകരിച്ച് തന്നതിന്. ഇത് എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഉപകാരപ്പെടുത്താൻ പരമാവധി ശ്രമിക്കണം. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എല്ലാ ശ്രോതാക്കൾക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി അർപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.